CANCER ഏഴാം ഭാഗത്തിലേക്ക് നമ്മൾ വരികയാണ്. ഗുരുനാഥൻ പ്രമേഹത്തിൽ തന്നെ തുടരുകയാണ്. ഒരാൾക്ക് പ്രമേഹം മൂലം അയാളുടെ കാഴ്ച കുറയുകയാണ് ചെയ്യുന്നത്. മറ്റൊരാൾക്ക് ക്ഷീണമുണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇനിയും വേറൊരാൾക്ക് ക്രിയാറ്റിൻ്റെ അളവ് മാറുകയോ അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലാവുകയോ അധികമായ മൂത്രമുണ്ടാവുകയോ അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് അയാൾക്ക് കാണുന്നത്. മറ്റൊരാൾക്ക് അത് ന്യൂറോപ്പതിയായി മാറുകയാണ്, ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇനിയും വേറൊരാൾക്ക് മുറിവ് പഴുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ആളുകൾക്കുണ്ടായിട്ടുള്ള പ്രമേഹം എല്ലാം ഒന്ന് തന്നെയാണോ? അതാണ് പ്രധാനമായിട്ടുള്ള ചോദ്യം. എല്ലാവർക്കും ഒരേ പ്രമേഹമാണോ വന്നത്, അതോ വ്യത്യസ്ത പ്രമേഹമാണോ? ഒരേ പ്രമേഹമായിരുന്നെങ്കിൽ അതിന് ഒരേ ലക്ഷണങ്ങൾ കാണുകയും ഒരേ അവയവങ്ങളെ ബാധിക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പ്രമേഹങ്ങൾക്ക് ഒരേ ഒരു മരുന്ന് മതിയോ? ഇതാണ് ആധുനിക ശാസ്ത്രത്തോട് പ്രധാനമായും അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ കണ്ണുമായി ബന്ധപ്പെട്ട ഒരു പ്രമേഹമുണ്ട്, കിഡ്നിയുമായി ബന്ധപ്പെട്ട ഒരു പ്രമേഹമുണ്ട്, നമ്മുടെ ഓജസ്സും തേജസ്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രമേഹമുണ്ട്. തൊലിയിൽ കുരുക്കൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തൊലിയുമായി ബന്ധപ്പെട്ട ഒരു പ്രമേഹമുണ്ട്. ഇങ്ങനെ പലതരം പ്രമേഹങ്ങളെ ആയുർവേദവും സിദ്ധവൈദ്യവുമെല്ലാം പറയുന്നുണ്ട്. ഓരോ പ്രമേഹത്തിൻ്റെയും ലക്ഷണങ്ങൾ, അവയ്ക്ക് ചെയ്യേണ്ട വ്യത്യസ്തമായ ചികിത്സാക്രമങ്ങൾ, ഇതെല്ലാം അവിടെ വിവരിക്കുന്നുണ്ട്. എന്നാൽ അവയെയെല്ലാം type one, type two, type three എന്നും പറഞ്ഞ് മൂന്ന് തരമാക്കി അവയ്ക്ക് ഏത് ടൈപ്പിലുള്ളതായാലും ഒരേ മരുന്ന് നൽകി ചികിത്സിക്കുക എന്ന അബദ്ധത്തിലേക്കാണ് ആധുനിക ശാസ്ത്രം ചെന്നെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ അവയവങ്ങൾ, അതായത് തകരാറ് കണ്ടിട്ടുള്ള ആ അവയവങ്ങൾ രക്തത്തിലേക്ക് താൽക്കാലികമായി പഞ്ചസാരയെ വിട്ടുകൊടുത്ത് ഒരുപക്ഷെ അവയെ സ്വയം രക്ഷിക്കുന്നതായിരിക്കില്ലേ?
അങ്ങനെയൊരു സാധ്യത ഉണ്ടാവാനുള്ളത് നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? കരളിലുള്ള അല്ലെങ്കിൽ പാൻക്രിയാസിലുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഗ്രന്ഥിയിലുള്ള, അതുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥിയിലുള്ള ഏതെങ്കിലും ഒരു രാസവസ്തുവെ അവിടെ നിന്ന് രക്തത്തിലേക്ക് വിടുന്നത് വഴി അതിനെ പുറത്താക്കാൻ വേണ്ടി അവയെ പഞ്ചസാരയിൽ പൊതിയുന്നതാവാനുള്ള സാധ്യത ഇല്ലേ? അങ്ങനെ ഒരവയവ കൂട്ടായ്മയുടെ ധർമ്മമുണ്ട്. അതായത് കരളും പാൻക്രിയാസും അങ്ങനെ സ്പ്ലീനും എല്ലാം ചേർന്നിട്ടുള്ള പിത്തസഞ്ചി, അത്തരം അവയവങ്ങളെല്ലാം ചേർന്നിട്ടുള്ള ഒരു അവയവ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയ്ക്കൊരു പ്രത്യേക ധർമ്മമുണ്ട്. ആ ധർമ്മം നിലനിർത്തുന്നതിന്, അതായത് ശരീരത്തെ ശരിയായി പ്രവർത്തിപ്പിക്കുന്നതിന് ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് രക്തത്തിലേക്ക് പഞ്ചസാരയെ താൽക്കാലികമായി വിട്ടുകൊടുക്കുന്നതും അതിനെ വെള്ളം കുടിക്കുക വഴി, ഡയബറ്റീസ് എന്നാണല്ലോ, മൂത്രരോഗമായിട്ടാണ് ഇതിനെ കാണുന്നത്, വെള്ളം കുടിക്കുക വഴി അതിനെ പുറത്താക്കുകയും മൂത്രത്തിലൂടെ അതിനെ പുറത്തു കളയുകയും ചെയ്യുന്ന ഒരു ശരീരത്തിൻ്റെ ഒരു പ്രക്രിയയെ മരുന്ന് ഉപയോഗിച്ച് നമ്മൾ തടയുകയാണോ അതോ പ്രോത്സാഹിപ്പിക്കുകയാണോ? ഇത്തരം ചിന്തകളിലേക്കാണ് നമ്മൾ പ്രമേഹത്തെ ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ആ ധർമ്മത്തിന് ബാധിച്ച ഒരു പ്രശ്നം ചികിത്സിക്കുന്നതിന് പകരം രക്തത്തെ ചികിത്സിച്ചാൽ മതിയോ? ആ ഒരു അബദ്ധമല്ലേ നമ്മൾ ഇവിടെ ചെയ്യുന്നത്? അങ്ങനെയുള്ള ചികിത്സ ആ അവയവത്തെ തകർക്കുമോ? ആ അവയവത്തിൻ്റെ തകർച്ച ശരീരത്തെ തകർക്കുമോ? ഇവിടെ ഇത്തരം പ്രമേഹം പോലുള്ള അല്ലെങ്കിൽ CANCER പോലുള്ള രോഗങ്ങൾക്കും ഇതേ ചോദ്യങ്ങൾ പ്രസക്തമാണ്. എവിടെയോ നടന്ന ഒരു പരീക്ഷണം, ഒരു പക്ഷേ പത്ത് പേരിൽ അല്ലെങ്കിൽ നൂറ് പേരിൽ അല്ലെങ്കിൽ ആയിരം പേരിൽ നടത്തി എന്ന് പറയുന്ന ഒരു പരീക്ഷണം, അല്ലെങ്കിൽ ഏതാനും മൃഗങ്ങളെ പീഡിപ്പിച്ച് കൊന്ന് അവിടെ നടത്തിയിട്ടുള്ള ഒരു പരീക്ഷണം, കുറച്ചു പേരിൽ അതിനെ ആ ഒരു പരീക്ഷണ ഫലത്തെ ആഗോള വ്യാപകമായി ഉപയോഗിക്കുന്നത് ശരിയാണോ? മനുഷ്യർക്കിടയിൽ തന്നെ അനേകം ജാതികളുണ്ട് എന്ന് നമുക്കറിയാം. അമേരിക്കയിലുള്ള ഒരാളുടെ ശരീരഘടനയല്ല ഇംഗ്ലണ്ടിലുള്ളത്, ഇംഗ്ലണ്ടിലുള്ളതല്ല ജർമ്മനിയിലുള്ളത്, ജർമ്മനിയിലുള്ളതല്ല ഭാരതത്തിലുള്ളത്, ഭാരതത്തിലുള്ള ആളല്ല ചൈനയിലോ ജപ്പാനിലോ ഉള്ളത്. ഇങ്ങനെ ജനിതക മാറ്റമുള്ള ആളുകളാണ് നമ്മളെല്ലാം. അവിടങ്ങളിലെല്ലാമുള്ള കാലാവസ്ഥകൾ വ്യത്യസ്തമാണ്, ജീവിത രീതി വ്യത്യസ്തമാണ്, നമ്മുടെ ജോലിയുടെ സ്വഭാവം വ്യത്യസ്തമാണ്, നമ്മുടെ സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, സാമൂഹ്യ വ്യവസ്ഥ വ്യത്യാസമാണ്. ഇവയിലെല്ലാം ഇൻവൈവോ വേണ്ടേ? അതിൻ്റെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്റ്റേജുകളിലെല്ലാം ഈ ഓരോ അവസ്ഥയിലും അതെല്ലാം വേണ്ടേ? അതൊന്നും ഒരു പരീക്ഷണവും എവിടെയെങ്കിലും നടത്തിയതായിട്ട് യാതൊരു ചരിത്രവും ഇന്ന് വരെ മാനവരാശിയുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. എവിടെയും മനുഷ്യർ എന്ന ഒരൊറ്റ കാറ്റഗറി വെച്ച് ഏതെങ്കിലും ഒരു മനുഷ്യന് ഉണ്ടായ രോഗം അതുതന്നെയാണ് എല്ലാവർക്കും ഉണ്ടായത്, അതുകൊണ്ട് ആ അയാൾക്ക് ഫലിച്ചിട്ടുള്ള അല്ലെങ്കിൽ അയാൾക്ക് പ്രയോഗിച്ചിട്ടുള്ള മരുന്ന് തന്നെ എല്ലാ മനുഷ്യനും മതി എന്ന ഒരു വിശ്വാസത്തിലാണ്, അന്ധവിശ്വാസത്തിലാണ് ശാസ്ത്രം മുന്നോട്ട് പോകുന്നത്. അതായത് മനുഷ്യർക്കിടയിലുള്ള ജാതി എന്ന സത്യത്തെ ആരും പരിഗണിക്കുന്നില്ല, എവിടെയും ചിന്തിക്കുന്നുമില്ല. അങ്ങനെ സമഗ്രമായൊരു പഠനം സാധ്യമാണോ എന്നുള്ളത് മറ്റൊരു പ്രധാന ചോദ്യമാണ്. നടത്തിയാൽ തന്നെ അതിൽ നിന്ന് ഒരു ഒറ്റ മരുന്ന് കിട്ടാനുള്ള സാധ്യത പൂജ്യം ശതമാനമാണെന്നും നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇവിടെ മാനവചേതനയുടെ തലങ്ങൾ സ്പർശിക്കാതെ നമുക്കിനി മുന്നോട്ട് പോകാനാവില്ല. രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ കമ്പനി, ഡോക്ടർ, വിൽപ്പനക്കാരൻ, രോഗി, പരിചാരകൻ ഇവരെല്ലാം മാനവചേതനയുടെ തലങ്ങൾ അവിടെ വെച്ച് പരി ഈ രോഗത്തെ പരിശോധിക്കാനും കണ്ടെത്താനും കാരണങ്ങളിലേക്ക് പോകാനും മരുന്നുകളിലേക്ക് പോകാനും തയ്യാറായാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ആവുകയുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അതായത് ലോകത്ത് ഒരാളുടെ രോഗമല്ല മറ്റേയാൾക്കുണ്ടാകുന്നത് എന്ന സത്യം അംഗീകരിക്കുക. ഒരാളുടെ രോഗം വേറെ ആർക്കും ഉണ്ടാകുന്നില്ല എന്ന കാര്യവും അംഗീകരിക്കേണ്ടതുണ്ട്. മഹാഭാരതത്തെ കുറിച്ച് പറയും പോലെ ആണ് ഇവിടെ ഉള്ളത് എല്ലായിടത്തും കാണാം, പക്ഷേ എല്ലായിടത്തുമുള്ളത് ഇവിടെ കാണാം, ഇവിടെ ഉള്ളത് മുഴുവൻ മറ്റു പലയിടത്തും കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല എന്ന് പറയുന്നതിനോട് സാമ്യതയുള്ള ഒരു പ്രസ്താവനയാണിത്. ഒരാളുടെ രോഗം വേറെ എവിടെയുമില്ല എന്നുള്ള സത്യം നമ്മൾ അംഗീകരിച്ചാൽ ഇതേ ചിന്ത തന്നെ നമുക്ക് പ്രാചീനൻ അർബുദത്തിൻ്റെ കാര്യത്തിലും ഉപയോഗിച്ചിരുന്നു. അർബുദം എന്ന ഒരു ഒറ്റ രോഗമില്ല, CANCER എന്ന ഒരൊറ്റ രോഗമില്ല. ഓരോ വ്യക്തിക്കും അത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. ഓരോ ശരീരവും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അർബുദത്തിൻ്റെ ചികിത്സകളും ഓരോ വ്യക്തിക്കനുസരിച്ചും അയാളുടെ ജീവിതമനുസരിച്ചും അയാളുടെ കാലാവസ്ഥയനുസരിച്ചും എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. അത്തരം ചികിത്സകൾ നാം വൈദ്യൻ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇതിന് സമഗ്രമായ ഒരു വീക്ഷണം മേൽപ്പറഞ്ഞ കമ്പനി, ഡോക്ടർ, വിൽപ്പനക്കാരൻ, രോഗി, പരിചാരകർ മുതലായവർക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാഗം തൽക്കാലം അവസാനിപ്പിക്കുന്നു. നമസ്തേ.